ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Laila Shareef Vlogsിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് ബീട്രൂട്ട് ഓട്സും കൂടെ വെച്ചുള്ള ഒരു പുട്ടിൻ്റെ റെസിപ്പിയാണ്. ബീട്രൂട്ട് നമ്മുടെ ഹീമോഗ്ലോബിൻ വർദ്ധിപ്പിക്കാനും ഓട്സ് വെയിറ്റ് ലോസ് ചെയ്യാനും ലൈഫ് സ്റ്റൈൽ അസുഖങ്ങൾക്ക് കുറയ്ക്കാനും നമുക്ക് സഹായിക്കുന്നതാണ്. നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള ഒരു പുട്ടിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറെടുത്ത് 2 കപ്പ് ഓട്സ് ഞാൻ ഇതിലിട്ട് എടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ്, നല്ല മഷി പോലെയൊന്നും അരയണ്ട, ഒന്ന് പൊടിയണ്ട, ഒരു അല്പം തരിയോടുകൂടി നമുക്കിത് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കുറച്ച് അല്പം തരിയോടുകൂടിയാണ് നമുക്കിത് പുട്ടിന് വേണ്ടിയിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് വരാനായിട്ട്. അത് നമ്മൾ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ ഓട്സ് ഒന്ന് മാറ്റി വയ്ക്കണം. ഞാനത് വീഡിയോയിൽ കിട്ടിയില്ല. പിന്നെ വേണ്ടുന്ന ഒരു ചെറിയൊരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് നമ്മളുടെ ഹീമോഗ്ലോബിൻ വർദ്ധിപ്പിക്കാൻ ഒത്തിരി സഹായമാണ്. അത് ക്ലീനാക്കി കട്ട് ചെയ്ത് ചെറിയ പീസാക്കി മിക്സിയുടെ ജാറിലിട്ട് 1 സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് നമുക്കത് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. അത് നമ്മൾ ഈ ഓട്സിൻ്റെ പൊടിയിൽ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. എന്നിട്ടിത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ആ ബെൽ ബട്ടണൂടെ പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് വരുന്നതായിരിക്കും. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇത് നന്നായിട്ട് ഇതാ യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം എന്താ മിക്സിയിൽ അരച്ചെടുത്താൽ അതിൽ അല്പം വെള്ളം കൂടെ ചേർത്ത് നമുക്ക് പുട്ടുപൊടിക്ക് ഞാൻ ഇത്തിരി കൂടെ വെള്ളം ഒഴിച്ച് വേണം. എന്താ പശ ഒത്തിരി കട്ടി പോലെ തോന്നും, കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുന്ന പരുവം. എന്നിട്ട് അത് നമുക്കൊരടച്ച് ഒരു 10 മിനിറ്റ്, 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്താ ഇപ്പോൾ അതിന് ശേഷം എടുത്തത് ഇതാ ഇത്തിരി ഹാർഡായി വന്നിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഓട്സ് അബ്സോർബ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ മാറ്റി വെച്ച 2 ടേബിൾ സ്പൂൺ ഓട്സ് പൊടിച്ചതും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. അത് ഒന്നുകൂടെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി മിക്സിയുടെ ജാറിലിട്ട്.
കണക്ക് നന്നായിട്ട് പുട്ടുപൊടി പോലെ അതേപോലെ നന്നായിട്ട് ഇത് പുട്ടുപൊടി നമ്മൾ നനയ്ക്കൂല അതേപോലെ ആയി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ളൊരു പുട്ടാണ് ഇത്. അല്പം സ്റ്റീം ഇത് തേങ്ങ ചിരവിയത് ഇട്ട് നമുക്ക് ഈ പുട്ടുപൊടി അതിൽ നിറച്ച് കൊടുക്കാം. വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു 5 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക. പുട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ കളർ കഴിക്കാൻ ഇഷ്ടമാവും. ഇതിന്റെ കളറൊക്കെ കണ്ടുകൊണ്ട് ഹെൽത്തിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും thank you for watching. Bye.